നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന പ്രഖ്യാപനത്തെ തുടർന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനകരമായ ഒരു നേട്ടം കേരളം കൈവരിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ ഈ രംഗത്ത് അവർ നടത്തിയിട്ടുള്ള പരിശോധനയിൽ നിന്നും അവർ തന്നെ വ്യക്തമായി മാതൃകാപരമായ ഒരു പ്രവർത്തനമായിട്ട് ദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചു ദേശീയ മാധ്യമങ്ങൾ കേരളത്തിൻ്റെ ഈ നേട്ടം മാതൃകാപരമാണെന്നും ലോകോത്തരമാണെന്നും അവതരിപ്പിക്കുമ്പോൾ തന്നെ കേരളത്തിൽ പല മാധ്യമങ്ങളും വിചിത്രമായ പ്രതികരണങ്ങളാണ് ഇപ്പോഴും തുടരുന്നത് അതുപോലെ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കളും അവരുടെ പ്രസ്താവനകളും യഥാർത്ഥത്തിൽ ഈ നേട്ടത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അതിനെ കെട്ടിക്കാണിക്കുന്നതിനു വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചാരവേല നടത്തുകയും ചെയ്യുക ബി ജെ പി നേതാവ് മോദി സർക്കാരിൻ്റെ നേട്ടമാണ് ഇത് എന്ന തരത്തിലാണ് അവതരിപ്പിച്ചത് ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപ സംസ്ഥാനത്തിന് തരകേണ്ടത് തരാതെ ഈ നേട്ടത്തിന് പിന്നിൽ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെൻറ് ആണോ എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ വിസ്മയകരമായ ഒരു കാര്യം ആർക്കും അത് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നാണെന്ന് പോകുന്നില്ല അതേപോലെ കേരളത്തിൻ്റെ സാമൂഹ്യ വികാസത്തിന് ഒരു സംഭാവനയും ചെയ്യാത്ത സംഘപരിവാർ വിഭാഗമാണ് ഇത്തരം അവകാശവാദവുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത് കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാന കാലഘട്ടം മുതൽ അതിനെതിരായി നിന്നവരാണ് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗങ്ങൾ പിന്നെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരിടപെടലാണ് ഇതെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനം കൂടിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു നിലപാടിലൂടെ ഇടതുവട്ട ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും നിർവഹിച്ചു അത് പ്രാവർത്തികമാക്കാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാട്ടം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലാണ് ഇതിന് കാരണമായി തീർന്നത് എന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ സവിശേഷതകളെ പഠിച്ച് ക്രിയാത്മകമായി നടത്തിയ ഇടപെടലിൻ്റെ രീതിയെ അംഗീകരിക്കാൻ കഴിയാത്തവരാണ് ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ അവതരിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ കക്ഷികളിൽ ചിലർ ചോദിച്ചത് ഇത്രയും ആനുകൂല്യങ്ങൾ നൽകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നതാണ് പിന്നെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അതായത് യു ഡി എഫ് അടിസ്ഥാന ജനവിഭാഗങ്ങളോടുള്ള നിലപാടെന്താണ് എന്നാണ് ഒന്നുകൂടി വ്യക്തമാക്കുന്നത് ഏതായാലും തുടർഭരണം നിലനിൽക്കുമെന്നതിനാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ട കാര്യമില്ല കാരണം ഇതൊന്നും തുടരാൻ സാധിക്കില്ല എന്ന് പറയുന്ന യു ഡി എഫ് വന്നാൽ ഇതൊന്നും നടപ്പിലാക്കാൻ അവർക്ക് ബാധ്യതയില്ലാതാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതല്ല അവരുടെ നിലപാടെന്താണെന്ന് വ്യക്തമാണ് പക്ഷേ തുടർ ഗവൺമെൻറ് വരും കേരളത്തിൽ നിന്നുള്ളത് കൊണ്ട് ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കും ദേശീയപാത വികസനം തൊട്ട് പൈപ്പ് ലൈനും വയനാട്ടിലെ തുരങ്കപ്പാതയും ഉൾപ്പെടെ എല്ലാറ്റിനും എതിരായ നിലപാട് സ്വീകരിക്കുകയാണ് പ്രതിപക്ഷം കേരളത്തിൽ ചെയ്തിട്ടുള്ളത് പാർലമെൻറ്റിനകത്ത് സംസ്ഥാനത്തിൻ്റെ വികസനത്തിനു വേണ്ടി നിലകൊള്ളാത്ത അതിനു വേണ്ടി ഒരു വാക്കുപോലും പറയാനാവാത്ത കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധത ആ രീതിയിൽ പ്രകടിപ്പിച്ച സമീപനമാണ് കോൺഗ്രസ് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും കേരളത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വീകരിക്കുന്നത് ഇതേ നിലപാട് തന്നെയാണ് ഇതേ മാന മാനസികാവസ്ഥ തന്നെയാണ് കോൺഗ്രസിൻ്റെ താഴെ തലത്തിലുള്ള ആളുകളിലും കാണാനാകുക ആനന്ദകുമാർ എന്ന ഗുണഭോക്താവിന് അനുവദിച്ച ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഭക്ഷ്യ കൂപ്പൺ അത് കോൺഗ്രസ് നേതാവായിട്ടുള്ള കൗൺസിലർ തട്ടിയെടുത്തപ്പോൾ അത് സംബന്ധിച്ചൊരു വാർത്താപൗനം കൊടുക്കാൻ സാധിച്ചില്ല കോൺഗ്രസ്സിനിട്ട് നിലപാട് സ്വീകരിക്കാനും കഴിയിട്ടില്ല െന്ന് പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ കോൺഗ്രസിനെയും വലതുപക്ഷ മാധ്യമങ്ങളെയും സ്വാധീനിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് കുറേ ദിവസമായി ചില വാർത്തകൾ മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കൂപ്പൺ കട്ടിപ്പിനെ സംബന്ധിച്ച് അതും ഭക്ഷ്യക്കൂപ്പൺ എന്ന് പറയുന്നത് അതിദരിദ്രരായ ആളുകളെ അതിദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടി നൽകുന്ന പൂപ്പണമാണ് യഥാർത്ഥത്തിൽ തട്ടിച്ചത് ആ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അയ്യായിരത്തി അഞ്ഞൂ അഞ്ഞൂറ് ആറായിരത്തിനെടുത്ത യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് തട്ടിയെന്ന് മനസ്സിലാക്കുന്നത് പക്ഷേ ഒരു വാർത്തയും അതിൻ്റെ ഭാഗമായിട്ട് ഈ വലപക്ഷ മാധ്യമങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നില്ല പക്ഷേ ഇതേ ചേർത്തലെ തന്നെയാണ് മുമ്പ് ഓമനക്കൂട്ടനുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ച് പരിഹാസിയായത് അപ്പോഴെന്തൊരു ജാഗ്രതയായിരുന്നു മാധ്യമങ്ങൾക്കെല്ലാം ഓമനക്കുട്ടൻ ഇങ്ങനെ പൈസ വാങ്ങി എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത കൊടുത്തല്ലോ കള്ള പ്രചാരവേല പിന്നെ അവർ അവരത് മാറ്റി എന്നുള്ളത് ശരിയാണ് മാറ്റേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ് അപ്പോൾ അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുന്നേറ്റത്തെ നമസ്കരിക്കുന്ന രീതിയാണ് ഇവിടെ കേരളത്തിൽ ഇപ്പോഴും പിന്തുടരുന്നത് ഭൂഷള രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് പരിപൂർണമായിട്ട് പിന്തുണ നൽകുകയോ അവരുടെ മുമ്പിൽ നടക്കുകയോ ചെയ്യുമ്പോ വലതുപക്ഷ മാധ്യമങ്ങളും എന്ന കാര്യം ഒന്നുകൂടി ചൂണ്ടിക്കാണിക്കുക ജമാഅത്തെ ഇസ്ലാമിയവുമായി ഉള്ള ബന്ധം പരസ്യമാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന വാർത്ത ഇത് വളരെ വിചിത്രമായ ഒരു കാര്യം പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയുമായി ും കൂട്ടുകെട്ട് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ രഹസ്യ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കാൻ പോകുക എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ് ഇത് കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് ഇപ്പോൾ കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് പ്രവീൺ കുമാറാണ് പരസ്യമായിട്ട് ഈ വാർത്ത കൊടുത്തത് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ കൺവീനറോ അല്ലെങ്കിൽ കെ പി സി സിൻ്റെ പ്രസിഡന്റ് സണ്ണി ജോസഫോ ആണ് ഈ വാർത്ത കൊടുക്കേണ്ടത് കൺവീനറോ അല്ലെങ്കിൽ ചെയർമാൻ പ്രതിപക്ഷ നേതാവ് അവരല്ല പറയുന്നത് പറയുന്നത് കെ പ്രവീൺകുമാർ എന്ന കോൺഗ്രസിൻ്റെ കോഴിക്കോട് ഡി സി സി പ്രസിഡൻ്റാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി ധാരണയില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും എസ് ഡി പി ഐയുമായും ജമായത്തെ ഇസ്ലാമിയുമായും ചേർന്നാണ് ഞങ്ങൾ പ്രവർത്തിച്ചത് എന്നവരും അവരുടെ പിന്തുണ നേടുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും ഇല്ല എന്ന് അവർ മതരാഷ്ട്രവാദം മുന്നോട്ടേക്ക് വെക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട് അതെല്ലാവരുടെയും മനസ്സിലുണ്ട് അപ്പോഴാണ് പറയുന്നത് പരസ്യമായിട്ടില്ല എന്നാൽ ഇതേ സന്ദർഭത്തിൽ യു ഡി എഫിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗും യു ഡി എഫും ജമായത്തി ഇസ്ലാമികവുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൻ്റെ ഭാഗമായിട്ടുള്ള പൊന്മുണ്ടം പഞ്ചായത്ത് അവിടെ ലീഗ് ജമായത്ത് ഇസ്ലാമി യു ഡി എഫ് ജമായത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് നിലവിൽ വന്നു കഴിഞ്ഞു ഇതൊന്നും രഹസ്യമായിട്ട് വെക്കാൻ സാധിക്കുന്ന കാര്യമല്ലല്ലോ അങ്ങനെയാണെങ്കിലും പറയട്ടെ തിരഞ്ഞെടുപ്പെല്ലാം ജനങ്ങളുടെ പിന്തുണയോടുകൂടിയല്ലേ നടക്കുന്നത് ഏതെങ്കിലും ആർക്കെങ്കിലും മൂടി വെക്കാൻ പറ്റുന്നതാണോ മമ്പാടി യു ഡി എഫുമായി ജമായത്തെ ഇസ്ലാമിൻ്റെ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അവർ തന്നെ പറയുക അങ്ങാടിപ്പുറത്തും ഇതേ കൂട്ടുകെട്ടിൻ്റെ ആലോചനകളാണ് നടന്നു വരുന്നത് കൂട്ടിലങ്ങാടിയിൽ ജമായത്ത് ഇസ്ലാമി നേതാവ് നേതാക്കൻ നേതാവിനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വിവിധ മേഖലയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് ജമായത്ത് ഇസ്ലാമി സഖ്യം വന്നുകഴിഞ്ഞിരിക്കുകയാണ് മാത്രല്ല ഒന്നുകൂടി പറഞ്ഞാൽ ജമായത്തെ ഇസ്ലാമിയുടെ ആശയ നേതൃത്വമാണ് യു ഡി എഫിൽ നമ്മളുടെ ഗൗരവത്തിലാണ് പ്രശ്നം ഉന്നയിക്കുന്നത് ആശയ നേതൃത്വം ജമായത്തെ ഇസ്ലാമിയുടേതാണ് യു ഡി വർഗീയ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും ശക്തമത്തായിട്ടുള്ള ഒരു ഭാഗമായിട്ട് മാറുക ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷതയെ സംബന്ധിച്ച് അപകടകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമുമായി അവർ സ്ഥാനാർത്ഥി നിർത്താതിരിക്കുകയല്ല അവർ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് യു ഡി എഫ് ഐക്യം അവരുടെ ഒരു കൂട്ടുകക്ഷി എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത് അത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ് ഈ വർഗീയ മുഖത്തെ മറച്ചു വെക്കുന്നതിനുള്ള ശ്രമമാണിപ്പോഴും ഡി സി സി പ്രസിഡൻറ്റിൻ്റെ പ്രസ്താവനയിൽ കാണാൻ കഴിഞ്ഞത് ഞങ്ങൾ പരസ്യമായിട്ടില്ല എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുണ്ട് എന്നത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് പക്ഷെ പരസ്യമായിട്ട് പറയാൻ കോൺഗ്രസിന് ഇപ്പോൾ മടിയാണ് മുദൂദിൻ്റെ ആശയങ്ങളെ മതരാഷ്ട്ര സിദ്ധാന്തത്തെ ഞങ്ങൾ പിൻപറ്റു എന്ന് മലപ്പുറം ഉൾപ്പെടെ വെച്ച് നടത്തിയുള്ള ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ജമായത്ത് ഇസ്ലാമി പറഞ്ഞു കഴിഞ്ഞു അല്ലാതെ വി ഡി സതീശൻ പറയുന്നത് പോലെ ഇവിടെ രാഷ്ട്രവാദം മുസ്ലിം രാഷ്ട്രവാദം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതല്ല ഞങ്ങൾ തുടരും എന്ന് പരസ്യമായിട്ട് ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് ജമാ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേർന്ന് ഈ വർഗീയ സഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് മുന്നോട്ടേക്ക് പോകാൻ ഇവരിപ്പോഴും തീരുമാനിച്ചിട്ടുള്ളത് അത് കേരളത്തിലെ ഇടതുപക്ഷ കടതുപഠന ജനാധിപത്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ മുന്നേറ്റത്തെ എങ്ങനെയെങ്കിലും തടയണം എന്ന ആശയം വെച്ചുകൊണ്ട് നടത്തുന്ന കാര്യമാണ് അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ രാഷ്ട്രീയമല്ല വർഗീയ നിലപാട് ആശയപരമായിട്ട് യഥാർത്ഥത്തിൽ നേതൃത്വം നൽകുന്നത് കോൺഗ്രസ്സും മുസ്ലിം ലീഗോ അല്ല മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയോ ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ വോട്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്രത്തോളം സംഘപരിവാർ വിഭാഗത്തിന് കീഴ്പൊട്ട് ഇലക്ഷൻ കമ്മീഷൻ നീങ്ങുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടു വന്നിരുന്നു ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം വോട്ട് ചേർക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അനുവദിക്കുകയുണ്ടായി തദ്ദേശ സ്വർണ്ണ സ്ഥാപനങ്ങളിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വിട്ടുപോയവരെ ചേർക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയുണ്ടായി ആ സന്ദർഭത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അനർഹരായ ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ ബി ജെ പി നടത്തുകയുണ്ടായി എന്നുള്ള വിവരം പുറത്തുവിട്ടു ഗോപാലകൃഷ്ണൻ മുമ്പേ ജമ്മു ജമ്മുകാശ്മീർ നാളെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിരത്തി ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിക്കും അതാണ് രാഹുൽ ഗാന്ധി തന്നെ പിന്നീട് വോട്ട് ഇവിടെ കേരളത്തിൽ പറഞ്ഞാണത് ഇതാണ് ആർ എസ് എസിൻ്റെ ഒരു നിലപാട് ആ നിലപാട് ഈ രണ്ട് ദിവസം കിട്ടിയപ്പോഴും വോട്ടർ റിസിസ്റ്റിൻ്റെ പ്രതിരോധ നടത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ പോലും ശ്രമിക്കുകയുണ്ടായി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയിലെയും കേരളത്തിലെയും വോട്ടർ അസിസ്റ്റ് എന്നുള്ള കാര്യം ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് കാണേണ്ടത് നല്ല ജാഗ്രത ഉണ്ടായാൽ മാത്രമേ നമുക്കിതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പി കുറിച്ചെല്ലാം കോടതിയെ സമീപിക്കണമെന്ന് സർവകക്ഷി സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു അപ്പോൾ ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിച്ചു മുമ്പോട്ടേക്ക് പോവുകയാണ് ഏതായാലും നല്ല ജാഗ്രതയോടെ ഇതിനെ സമീപിക്കാൻ സാധിക്കണം എന്ന് തന്നെയാണ് പാർട്ടിക്ക് വ്യക്തമാക്കാനുള്ളത് മതനിരപേക്ഷ ശക്തികളുടെ മുന്നേറ്റം ഇന്ത്യയിൽ പ്രകടമാകുന്ന ഒന്നായിട്ട് പോണം ന്യൂയോർക്ക് നഗരത്തിൻ്റെ മേയറെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ മനസ്സിലാക്കാം സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വയ്ക്കുന്ന മന്ദാനിയുടെ വിജയം അതുപോലെ ട്രംപിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണം നമ്മൾ കാണുന്നത് ഈ ഒരു അവസ്ഥയിലാണ് ട്രംപ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ് മമതാനി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണെന്നാണ് അമേരിക്കയിലൊക്കെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ എന്തോ ഒരു ശത്രുതും അറിയുകയാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനും കൂടിയായാലോ അതേ പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത് ട്രംപിൻ്റെ കൂടി ജന്മനാടാണ് അവിടെയാണ് സോഷ്യസ്റ്റ് ആശയങ്ങളോടെ യഥാർത്ഥത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാഗമായിട്ട് മുമ്പ് അസംബ്ലിയിലും ഇപ്പോഴ് മേയറുമായി തെരഞ്ഞെടുക്കപ്പെട്ട മമതാനിയെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന കാര്യം ക്യൂബയെ പോലെ വെന്യൂസ്വലെ പോലെ ആക്കാനാണ് മമതാനി ക്ഷമിക്കുന്നത് എന്നും പറഞ്ഞു വച്ചു മാത്രമല്ല കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് എന്താണോ ചെയ്യുന്നത് അതുതന്നെ ഞാൻ ഇവിടെ ചെയ്യും ഫെഡറൽ ഫണ്ട് അനുവദിക്കില്ല എന്ന് പറയുന്ന നില എത്ര സാമ്യമാണ് ഈ തീവ്രവാദ നിലപാടുകൾക്കുള്ളത് പുരോഗമന ശക്തികളോട് അല്ലെങ്കിൽ ആശയങ്ങളോട് എന്നത് വ്യക്തമാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മമതാനിക്ക് ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി മേയറായിട്ട് ഇനി എന്നാണ് ന്യൂയോർക്കിൽ വയ്യ എന്ന കാര്യം ട്വിറ്ററിൽ പങ്കുവച്ചത് ഇവിടെ ഈ തിരുവനന്തപുരം മേയറായിട്ട് ആര്യ രാജേന്ദ്രനത്തിനടക്കപ്പെട്ടതന്നാണ് അങ്ങനെ അഞ്ച് കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന് ആവേശകരമായൊരു പശ്ചാത്തലമാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം ട്വിറ്ററിൽ എഴുതി ഇത്ര ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു യുവതി കേരളം പോലെയുള്ള അതിൻ്റെ തലസ്ഥാന പട്ടണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നഗരസഭയുടെ കോർപ്പറേഷൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ആ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇനി എന്നാണ് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ന്യൂയോർക്കിൻ്റെ മേയറാവുക എന്നാണന്ന് ട്വിറ്ററിൽ എഴുതിയത് അന്നു മുതലേ അദ്ദേഹം അന്ന് അന്ന് അദ്ദേഹം അസംബ്ലിയിലുള്ളതാണ് അസംബ്ലി അംഗമായിരുന്നു പക്ഷേ മേയറാവുക എന്നുള്ളത് ചെറുപ്പത്തിൽ തന്നെ മേയറാവുക എന്നുള്ളത് യഥാർത്ഥത്തിൽ മുപ്പത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ മന്തനി അത് അവിടെയുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടാണിപ്പോൾ മന്താനി വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം മേയറായിട്ട് വന്ന ആര്യ രാജേന്ദ്രൻ എന്ന അന്നത്തെ ഇരുപത്തൊന്ന് വയസ്സുകാരിയെ ശ്ലാഘിച്ചുകൊണ്ട് അദ്ദേഹം ട്വിറ്ററിൽ കുളിച്ച ആ ആവേശകരമായ ഒരു ചിത്രം തനിക്ക് തന്നെ സൃഷ്ടിക്കാനാവുമെന്ന ശ്രമം അദ്ദേഹം ആരംഭിച്ചു എന്നു വേണം അഞ്ചുകൊല്ലം മുമ്പുള്ള ട്വിറ്ററിൻ്റെ പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഏതായാലും ധാര ലോകത്ത് ശക്തിപ്പെടുന്നുണ്ട് അത് അമേരിക്കയിലും ഒഴിവല്ല ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ സാമ്പ്രാജിത്വ ശക്തികളും യുദ്ധ കൊതിയന്മാരും രാജ്യത്തെ കീഴടക്കാൻ വേണ്ടിയിട്ട് ഏത് അറ്റം വരെ പോകാൻ എനിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ പ്രസിഡന്റ് ജമയുന്ന ട്രംപിനെ പോലുള്ളവരുമെല്ലാം എന്തെല്ലാം തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയാലും ലോകത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ സോഷ്യലിസത്തിൻ്റെയും അതിൻ്റെ ആശയങ്ങളുടെയും പ്രസക്തി കൂടിക്കൂടി വരുന്നു എന്ന് പോകണം ഏ കാലഘട്ടത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ജെ എൻ യുവിൽ ജെ എൻ യു ഒരു പരീക്ഷണമാണ് കേരള ഇന്ത്യയെ സംബന്ധിച്ചു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള നിരവധി നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഇന്ത്യൻ ഇടതുപക്ഷത്തിന് നൽകിയിട്ടുള്ള ഒരു കലാലയമാണ് ജയിലി സീതാറാം യെച്ചൂരി ഉൾപ്പെടെ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ നിരവധിയാണ് ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ഇപ്പോഴും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക അങ്ങനെയുള്ളൊരു കലാലയത്തെ തകർക്കുക ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തെ തകർക്കുക അതാണ് ആർ എസ് എസും ബി ജെ പിയും ഗവൺമെൻറ്റും എല്ലാം ശ്രമിച്ചത് അതിൻ്റെ ഭാഗമായിട്ട് സംഘടനകളും സംഘർഷങ്ങളും രാഷ്ട്രവിരുദ്ധ മുദ്രാ കുത്തി ജയിലിലടക്കാനുള്ള ശ്രമങ്ങളും എല്ലാം ജെ എൻ യു നടത്തിയിട്ടുണ്ട് എന്നാൽ ജെ എൻ യുവിൽ ഈ പ്രാവശ്യം ഇടതുപക്ഷം അതിശക്തിയായ മുന്നേറ്റമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ജയിച്ചത് എസ് എഫ് ഐ സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ വിഭാഗങ്ങൾ തൂത്തുവാരിയിരിക്കുകയാണ് ജെ എൻ യു കല കലാലയത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അപ്പോൾ നല്ല രീതിയിൽ ഈ തീവ്ര വലതുപക്ഷത്തിനെതിരായ ഒരിടതുപക്ഷ ആഭിമുഖ്യം ലോകത്ത് പല രീതിയിലും ഉയർന്നു വരുന്നത് ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെല്ലാം കാണാൻ എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇനി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ ഈ പ്രവണത കൂടുതൽ ശക്തിപ്പെട്ടു വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതാണ് പൊതുവായിട്ട് പറയാനുള്ള